പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങൾ ഒരു വീടിൻ്റെ മുന്നിലാണ്. തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് വരുമ്പോൾ തന്നെ സ്റ്റീലിൻ്റെ കമ്പിയും പട്ടക്കെട്ടുകാണ്ട് ജനലൊക്കെ വെച്ചിട്ടുണ്ട്. അടിപ്പണി കഴിഞ്ഞിട്ടില്ല. 1300 സ്ക്വയർ ഫീറ്റ് ആണ്. ഇതൊക്കെ ഇനി പറയുന്നതിന് മുന്നേ ആദ്യം നമുക്ക് അതേ വീടിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി വെക്കാം. പോരി. അപ്പൊ നമ്മള് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. നമ്മളിതിങ്ങനെ കയറി വരുമ്പോൾ സിറ്റ് ഔട്ട് ഇതാണ്. നിങ്ങൾ സിറ്റ് ഔട്ടാണിത്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറുമ്പോൾ ഹാള് കയറാൻ മെയിൻ ഹാൾ ഇതാണ്. ഇതാണ് നിങ്ങൾ ഇവിടുന്ന് ലിവിങ്ങിലെ നിലക്കൊരു ഹാള് ഇവിടെ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോന്നാൽ ഹാളിൽ കൊണ്ട് കയറി, ഹാളിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ നിർത്തുമ്പോൾ മുകളിലേക്ക് കോണി, അതോടൊപ്പം തന്നെ ഇവിടെ ഒരു നിസ്കാര റൂം, ഇത് റൂം. ഇപ്പോൾ പാർക്കിന് വീടായതുകൊണ്ട് ഇതിങ്ങനെ റൂം. ഇപ്പം നമ്മൾ നേരെ ഇങ്ങോട്ട് പോരുമ്പോൾ ഇവിടെ ഒരു ബാത്റൂം, ബാത്റൂമിൽ നിന്ന് കയറി കഴിഞ്ഞ് നേരെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴും റൂം. നിങ്ങൾ ബാത്റൂമിൻ്റെ പണി തീർക്കാണ്ട് തേപ്പ് ഫുള്ള് കഴിഞ്ഞിരിക്കണം. റാക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് റൂമിന്. കോണിക്ക് മുകൾക്കുള്ള കോണിയാണിത്. ഇതാണ് നിങ്ങൾ ഈ ഒരു റൂമില് കബോർഡിന്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതിന്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. തേപ്പ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്, അടിപ്പണി മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ നേരെ വീണ്ടും ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കിച്ചണാണ്. ഇതിപ്പോ ഒരു പാർക്കണ ഏരിയ ആയതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ വെക്കാൻ അതും കാണാൻ തന്നെയാണ്. റാക്കുകൾ മുകളിൽ റാക്കുണ്ട്, സൈഡിൽ ഫുള്ള് ചുറ്റോറും റാക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കബോർഡിന് തട്ടും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. നിങ്ങൾ നമ്മളെ ആലുവ പുകടുപ്പ് അല്ലേ, ആലുവ പുകടുപ്പ് അല്ലേ? ഇതാ ഇങ്ങനെ വന്നിട്ട് പിന്നെ നമ്മൾ പുറത്തേക്കൊണ്ട് ഇറങ്ങാണ്. പുറത്തേക്കൊണ്ട് ഇറങ്ങുമ്പോൾ ഇതാ നിങ്ങൾ ഇങ്ങനെ നല്ല സൗകര്യമുണ്ട്. ഈ വടക്കിന് ഭാഗമൊക്കെ നല്ല വിശാലതായ സൗകര്യമാണ്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഈ വീട് നിങ്ങൾ കണ്ടു, ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ നിങ്ങൾ? 1300, നേരത്തെ പറഞ്ഞ മാതിരി തന്നെ 1300 സ്ക്വയർ ഫീറ്റിലെ വീടാണ്. ഇതെവിടെ സ്ഥലം എന്ന് ചോദിച്ചാലേ നമ്മുടെ തുവ്വൂർ പഞ്ചായത്തിലാണ്. അതായത് നമ്മുടെ ചുങ്കത്തുനിന്ന് നേരെ മഞ്ചേരി റോഡിന് പോകുമ്പോൾ, അതായത് തുവ്വൂർ റോഡിന് പോകുമ്പോൾ നമ്മുടെ മാമ്പുഴ ഫാക്ടറി റോഡുണ്ട്. അതിനോട് കയറി പോന്നു കഴിഞ്ഞാൽ പൊട്ടി പള്ളിൻ്റെ അടുത്താണ് ഈ ഒരു വീടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചുങ്കം ടു മേലാറ്റൂർ റോഡിൽ ഭവനം പറമ്പിന്ന് മേലക്കില്ല റോഡിന് കയറി കഴിഞ്ഞാലും അതിലാണ് പോന്നാലും ഈ പള്ളിൻ്റെ അവിടെ എത്തിയാൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവരറിയാം. അപ്പോൾ 1300 സ്ക്വയർ ഫീറ്റ് ധാർട്ട റോഡിൻ്റെ മുന്നിലാണ് ഈ ഒരു വീടുള്ളത്. തേപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന നമ്മുടെ വീടിൻ്റെ മുകളിലത്തെ ഈ പാരപ്പറ്റാണ്. അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കമ്പിയൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ നല്ല സുന്ദരമായ ചുരുക്കിൽ നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ എന്താ വെച്ചാൽ ഇതിൻ്റെ അടിപ്പണിയും കാര്യങ്ങളും കഴിയണം. അടിപ്പണി ഇത് കഴിഞ്ഞാൽ തന്നെ വീട് നല്ല ഭംഗി സുന്ദരമായി മാറും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, കാരണം ആളുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും ഇങ്ങനത്തെ വീട് കിട്ടിയെങ്കിൽ, പില്ലറും കാര്യങ്ങളും തൂണും കാര്യങ്ങളൊക്കെ ഉള്ള വീടുകൾ കിട്ടിയെങ്കിൽ ഇരുന്നെങ്കിൽ ഒന്ന് കണ്ടെങ്കിൽ എന്നൊക്കെ പറയുന്നത്. കാരണം വെച്ചാൽ ചില ആളുകൾക്ക് വീട് പണി കഴിഞ്ഞ വീടുകൾ എടുക്കേണ്ട ആളുകളുണ്ടാവും. അപ്പൊ എന്തായാലും മാക്സിമം ഗ്രൂപ്പുകളിലൊക്കെ ഈ ഒരു മെസ്സേജ് കൈമാറി കൊടുക്കുക. ഇന്നെ നിങ്ങൾ വിളിക്കാൻ നിൽക്കണ്ട, മെസ്സേജ് ചെയ്യാൻ നിൽക്കണ്ട. അടിയിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായി ബന്ധപ്പെട്ടാൽ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ കറക്റ്റ് സൈറ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു തരും. അപ്പോൾ ആ നമ്പറുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകൾക്ക് വിവരം എത്തിക്കോട്ടെ.